Hi friends, welcome to Cinematic Echoes. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടൈം ട്രാവലിംഗ് മൂവിനെ കുറിച്ച് പറയാനാണ് പോകുന്നത്. മൂവിയുടെ പേരാണ് About Time. Story explain ചെയ്യുന്നതിന് മുമ്പേ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വരുന്നതെങ്കിൽ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സോ നേരെ സ്റ്റോറിയിലേക്ക് പോവാം. മൂവി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ന്യൂ ഇയർ പാർട്ടി കാണിച്ചുകൊണ്ടാണ്. അതിലെ ഒരാളാണ് നമ്മളുടെ നായകനായിട്ടുള്ള ടിം. പാർട്ടിയിലെ എല്ലാ കപ്പിൾസും കിസ് ചെയ്യുന്നത് ടിം കാണുമ്പോൾ അവൻ ആലോചിക്കും, എനിക്കും ഒരു ലവർ ഉണ്ടായിരുന്നെങ്കിൽ. കാരണം 21 വയസ്സായിട്ടും ടിമ്മിന് ഇതുവരെ ഒരു ഗേൾഫ്രണ്ട് പോലും ഇല്ല. അങ്ങനെ ആ രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം ടിമ്മിൻ്റെ അച്ഛൻ ടിമ്മിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ഒരു റൂമിലേക്ക് പോകും. എന്നിട്ട് പറയും, മോനെ നിനക്കിപ്പം 21 വയസ്സായി, ഇനി നിന്നോട് നമ്മളുടെ കുടുംബത്തിലെ ഒരു രഹസ്യം പറയാനുണ്ട്. നമ്മളുടെ കുടുംബത്തിലെ ആണുങ്ങൾക്ക് ടൈം ട്രാവലിംഗ് ചെയ്യാനുള്ള ഒരു പവറുണ്ട്. ടിം ഇത് കേട്ട് ആദ്യമേ ഒന്നും വിശ്വസിക്കത്തില്ല. അപ്പോൾ അച്ഛൻ പറയും, എൻ്റെ അച്ഛൻ, അതായത് നിന്റെ മുത്തച്ഛൻ എന്നോട് ആദ്യമായിട്ട് ഇത് പറഞ്ഞപ്പോഴും എനിക്കും ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഇത് സത്യമാണ്. മോനെ, നീ ഒരു കാര്യം ചെയ്, ഒരു ഡാർക്ക് പ്ലേസിൽ പോയിട്ട് കൈകൾ ചുരുട്ടി താഴോട്ട് പിടിച്ച് എന്നിട്ട് കണ്ണുകൾ അടച്ച് പാസ്റ്റിലെ ആ ടൈം ഓർക്കണം, ഏതിലാണ് നിനക്ക് പോകാനുള്ളതെന്ന്. ടിം ആദ്യമേ വിചാരിക്കും അച്ഛൻ കളിയാക്കുമോ എന്ന്. പക്ഷെ എന്നാലും ഒന്ന് ചെയ്തു നോക്കാമെന്ന് കരുതി ടിം അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നു. എന്നിട്ട് കഴിഞ്ഞ ദിവസത്തെ ന്യൂ ഇയർ പാർട്ടിയെ പറ്റി ഓർക്കുന്നു. എന്നാൽ കണ്ണുകൾ തുറക്കുമ്പോഴത്തേക്ക് അവൻ ആ ന്യൂ ഇയർ പാർട്ടി തന്നെ ഉണ്ടായിരുന്നു. ടൈം ട്രാവലിംഗ് കഴിഞ്ഞ് ടിം തിരിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് വരുന്നു. അച്ഛനോട് പറയുന്നു, ടൈം ട്രാവലിംഗ് ശരിക്കും നടക്കുന്നതാണല്ലേ? അച്ഛൻ പറയും, ഈ പവർ കൊണ്ട് നമുക്ക് പാസ്റ്റിലേക്കേ പോകാൻ പറ്റുള്ളൂ, ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല. എന്നിട്ട് അച്ഛൻ ടിമ്മിനോട് ചോദിക്കും, ഈ പവർ കൊണ്ട് നിനക്ക് എന്താണ് ചെയ്യാൻ ആഗ്രഹമെന്ന്. അപ്പോൾ ടിം പറയും, എനിക്ക് വളരെ സമ്പന്നനായിട്ടുള്ള ഒരു മനുഷ്യനാവണമെന്ന്. അച്ഛൻ പറയും, അങ്ങനെ ചെയ്യരുത്, നിന്റെ മുത്തച്ഛൻ അങ്ങനെ ചെയ്തതായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ആരും ഇല്ലാണ്ടായിപ്പോയി. ടിം വീണ്ടും പറയുന്നു, അങ്ങനെ ചെയ്താൽ പിന്നീട് ജോലി ചെയ്യേണ്ട ആവശ്യം വരില്ലല്ലോ. ഇത് കേട്ട് അച്ഛൻ ടിമ്മിനോട് പറയുന്നു, എൻ്റെ ചേട്ടൻ, അതായത് നിന്റെ അങ്കിളും അങ്ങനെയാണ് ചെയ്തത്, ഇപ്പോൾ കണ്ടില്ലേ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഒരിക്കലും ജോലി ചെയ്യാതിരിക്കുന്നത് ഒരു ശരിയായ മാർഗമല്ല. എന്നിട്ട് ടിം പറയുന്നു, എന്നാൽ ഞാൻ ഇത് എൻ്റെ ലൈഫ് പാർട്ട്ണറെ കണ്ടുപിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യും. അച്ഛൻ പറഞ്ഞു, അതാണ് ശരി, ജീവിതത്തിൽ നല്ലൊരു ലൈഫ് പാർട്ട്ണർ ഉണ്ടെങ്കിൽ ജീവിതം എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും. ഈ സമയത്താണ് ടിമ്മിൻ്റെ സിസ്റ്ററിൻ്റെ ബോയ് ഫ്രണ്ടും അവൻ്റെ കസിനായിട്ടുള്ള ഷെർലറ്റും 2 മാസത്തെ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി ടിമ്മിൻ്റെ വീട്ടിലേക്ക് വരുന്നത്. ഷാർലറ്റ് വളരെ സുന്ദരിയായിരുന്നു. ടിമ്മിന് ഷാർലറ്റിനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടം തോന്നി. ടിം ഫുൾ ടൈം ഷാർലറ്റിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യും. അവളുടെ കൂടെ ടെന്നീസ് കളിക്കും, പുറത്തു പോകും, ബീച്ചിൽ പോകും. അങ്ങനെ ഫുൾ ടൈം ഷെർലറ്റിൻ്റെ കൂടെ തന്നെയായിരുന്നു. അവസാനം ആ ദിവസം എത്തി. അതെ, നാളെ ഷെർലറ്റ് പോവുകയാണ്. ഷെർലറ്റ് പോകുന്നതിൻ്റെ തലേ ദിവസം രാത്രിയിൽ ടിം ഷെർലറ്റിൻ്റെ റൂമിൽ ചെല്ലുകയും അവളോട് തൻ്റെ ഇഷ്ടം പറയുകയും ചെയ്യുന്നു. എന്നാൽ ഷെർലറ്റ് പറയുന്നു, ഇത് നിനക്ക് നേരത്തെ പറയത്തില്ലായിരുന്നു, ഞാൻ പോകാറായപ്പോഴാണോ പറയുന്നത്? ഷെർലറ്റ് പറഞ്ഞത് കേട്ട് ടിം പറയുന്നു, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാമെന്ന്. പിന്നീട് ടിം ആ ഡാർക്ക് പ്ലേസിൽ പോയി ഒരു മാസം പുറകിലേക്ക് പോവുകയും എന്നിട്ട് ഷാർലറ്റിനോട് തൻ്റെ ഇഷ്ടം പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഷാർലറ്റ് പറയും, ഈ ഒരു മാസം നമുക്ക് ഒരുമിച്ച് നടക്കാം, എന്നിട്ട് ഞാൻ പോകാറാകുമ്പോൾ എന്നോട് ഈ ചോദ്യം വീണ്ടും ചോദിക്കാൻ. ഇത് കേട്ടപ്പോൾ ടിമ്മിന് മനസ്സിലായി ഷാർലറ്റിന് എന്നോട് ഒരു അടുപ്പവുമില്ല എന്ന്. സോ അവൻ അവിടുന്ന് പോവുകയും ഇപ്പോൾ ടിമ്മിന് മനസ്സിലായി ടൈം ട്രാവൽ ചെയ്താലും ഒരിക്കലും ഒരാളുടെ മനസ്സിലെ സ്നേഹം കൂട്ടാൻ പറ്റില്ല. അടുത്ത ദിവസം ഷാർലറ്റ് തിരിച്ചു പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ലോ പ്രാക്ടീസ് ചെയ്യാനും ഒരു ഗേൾ ഫ്രണ്ടിനെ ഉണ്ടാക്കാൻ വേണ്ടിയും ലണ്ടനിലേക്ക് ടിം പോവുകയും ചെയ്യുന്നു. ലണ്ടനിൽ ടിം തൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. ആ ഫ്രണ്ട് ഒരു സ്റ്റേജ് പ്ലേ റൈറ്ററാണ്. അങ്ങനെ ടിം അവിടെ ലോ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ 6 മാസത്തോളം കഴിഞ്ഞിട്ടും ടിമ്മിന് ഒരു ഗേൾ ഫ്രണ്ട് പോലും കിട്ടിയില്ല. ഒരു ദിവസം ടിം ഒരു ഫ്രണ്ടിൻ്റെ കൂടെ റെസ്റ്റോറൻറ്റിൽ പോകും. അവിടെ വെച്ച് ഒരു പെൺകുട്ടിയെ കാണും. അവളുടെ പേരാണ് മേരി. അവർ രണ്ടുപേരും ഒരുപാട് സംസാരിക്കും. ഒരുപാട് സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യും. ഒരു ചെറിയ ഇഷ്ടം അവരുടെ ഇടയിൽ പൊട്ടിമുളയ്ക്കും. ടിം മേരിയോട് അവളുടെ നമ്പർ മേടിക്കുകയും എന്നിട്ട് മേരി പറയുന്നു, എനിക്ക് തോന്നുന്നു നമ്മൾ ഇനിയും മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് പോവുകയും ചെയ്യുന്നു. ഇന്ന് ടിം ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ഒരു പെൺകുട്ടി അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു. എന്നാൽ ടിം വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ അങ്കിൾ വല്ലാതെ വിഷമിച്ചിരിക്കുന്നത് ടിം കാണുന്നു. എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ അങ്കിൾ പറഞ്ഞു, ഇന്ന് എൻ്റെ ഒരു പ്ലേ ഉണ്ടായിരുന്നു, അതിൽ മെയിൻ ആക്ടർ ഡയലോഗെല്ലാം മറന്നുപോയി, അതുകൊണ്ട് കാണുന്നവർ നേരത്തെ എഴുന്നേറ്റ് പോവുകയും ഇനി ആ പ്ലേയുടെ റിവ്യൂ വളരെ മോശമായിരിക്കും, അതുകൊണ്ട് എൻ്റെ കരിയറിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്യും. ടിം ഇത് കേട്ടിട്ട് പറയുന്നു, വിഷമിക്കണ്ട അങ്കിൾ, ഞാനെല്ലാം ശരിയാക്കാം എന്നും പറഞ്ഞ് ഡാർക്ക് റൂമിലേക്ക് പോയി കുറച്ച് മണിക്കൂറുകൾ പുറകിലോട്ട് പോയിട്ട് അങ്കിളുടെ പ്ലേയിൽ പോയി ഇരുന്ന് ആക്ടർ ഡയലോഗ് മറക്കുന്ന ടൈമിൽ ടിം ഒരു ബോർഡിൽ ആ ഡയലോഗ് എഴുതി ആക്ടറിനെ കാണിക്കുകയും അത് കാരണം അങ്കിളുടെ പ്ലേ ഹിറ്റ് ആകുകയും ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ടിം ഫോണിൽ മേരിയുടെ നമ്പർ നോക്കുമ്പോൾ ഫോണിൽ ആ നമ്പർ കാണിക്കുന്നില്ല. കാരണം പാസ്റ്റിൽ പോയതുകൊണ്ട് ടിം മേരിയുമായിട്ടുള്ള സിറ്റുവേഷൻസ് ജീവിച്ചിരുന്നില്ല. ഇത് കണ്ടിട്ട് ടിം ഓടി ഓടി ആ റെസ്റ്റോറൻറ്റിൽ ചെല്ലും. പക്ഷേ അപ്പോഴത്തേക്കും മേരിയും ഫ്രണ്ടും അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. ഇനി ടിമ്മിന് ടൈം ട്രാവലിംഗ് ചെയ്താലും രണ്ട് സ്ഥലത്തും ഒരേ ടൈമിൽ ടിമ്മിന് എത്താൻ പറ്റില്ല. അടുത്ത ദിവസം ടിം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുമ്പോൾ ന്യൂസ് പേപ്പർ വായിക്കാൻ എടുക്കുകയും ആ ന്യൂസ് പേപ്പറിൽ ഒരു ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ ഇവൻറ്റിൻ്റെ പരസ്യം കാണുകയും ചെയ്യുന്നു. ടിം പെട്ടെന്ന് ഓർക്കും മേരിക്ക് ഈ ബ്രാൻഡ് ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ എന്ന്. അങ്ങനെ ടിം ആ ഇവൻറ്റിൽ പോയി മേരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയും ഒരാഴ്ച വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മേരി അവിടെ എത്തുന്നത്. പക്ഷേ മേരിക്ക് ടിമ്മിന് പരിചയമൊന്നുമില്ലല്ലോ. എന്നാലും ടിം മേരിയോട് സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടി സംസാരിക്കാൻ തുടങ്ങുന്നു. ടിം അവളോടും അവളുടെ ഫ്രണ്ടിനോടും ഒരു കോഫി ഓഫർ ചെയ്യുന്നു. എല്ലാവരും കൂടി കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടിം മേരിയോട് ചോദിക്കുന്നു, നിനക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്ന്. മേരി പറയുന്നു, ഉണ്ട്, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. ടിം പറയുന്നു, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, കാരണം അന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മേരി പറഞ്ഞായിരുന്നു മേരിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല എന്ന്. ടിം വീണ്ടും ചോദിക്കുന്നു, ആ ബോയ് ഫ്രണ്ട് ഇപ്പോഴാണോ ഉണ്ടായത്? മേരി പറയുന്നു, അതെ, ഒരാഴ്ച ആയതേ ഉള്ളൂ ഞങ്ങൾ റിലേഷൻഷിപ്പിലായി. അപ്പോൾ തന്നെ അവളുടെ ബോയ് ഫ്രണ്ട് അവിടെ വരും. അവൻ്റെ പേരാണ് റൂപ്പർട്ട്. ടിം അവരോട് ചോദിക്കും, നിങ്ങൾ എവിടെ വെച്ചാണ് കണ്ടത്? അവർ പറയും, ഞങ്ങളൊരു ബോറിംഗ് പാർട്ടിയിൽ വെച്ചായിരുന്നു കണ്ടത്. ടിം വീണ്ടും ചോദിക്കും, ആ പാർട്ടി എവിടെ വെച്ചായിരുന്നു? അപ്പോൾ മേരിയുടെ ഫ്രണ്ട് പറയും, അത് എൻ്റെ വീട്ടിലായിരുന്നു. പിന്നീട് ടിം അവിടുന്ന് പോയിട്ട് ടൈം ട്രാവലിംഗ് ചെയ്ത് ഒരാഴ്ച ബാക്കിൽ പോയിട്ട് ആ പാർട്ടി നടക്കുന്ന സ്ഥലത്ത് ചെല്ലും. ഇപ്പോൾ റൂപ്പർട്ട് അവിടെ വന്നിട്ടില്ല, കാരണം മേരി ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ടിം ഒട്ടും സമയം കളയാതെ നേരെ മേരിയുടെ അടുത്ത് ചെന്ന് അവളോട് സംസാരിക്കാൻ തുടങ്ങും. ടിം ആദ്യമേ അവൾക്ക് ഇഷ്ടപ്പെട്ട ആ ക്ലോത്തിങ് ബ്രാൻഡിനെ കുറിച്ച് പറയുകയും പിന്നീട് അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കേട്ട് മേരി ഒരുപാട് ഇംപ്രസ് ആകുകയും ടിം പറയുന്നു, എനിക്കറിയാം നീ ഈ പാർട്ടിയിൽ ഇരുന്ന് ബോറടിക്കുമല്ലേ, നമുക്ക് പുറത്തു പോയി ഒരു ഡിന്നർ കഴിച്ചാലോ? അങ്ങനെ അവർ രണ്ടുപേരും പുറത്തേക്ക് പോകുമ്പോൾ റൂപ്പർട്ട് പാർട്ടിയിലേക്ക് വരുന്നതേ ഉണ്ടാവുള്ളൂ. പിന്നീട് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ അവർ ഡിന്നർ കഴിക്കുകയും എന്നിട്ട് ടിം മേരിയെ വീട്ടിൽ കൊണ്ടുവിടുകയും ചെയ്യുന്നു. അവിടെ ചെല്ലുമ്പോൾ അവർ രണ്ടുപേരും തമ്മിലുള്ള ഇഷ്ടം വീണ്ടും കൂടുകയാണ്. അങ്ങനെ ആ നൈറ്റ് ഫുള്ളും അവർ ഫിസിക്കലാകുകയും ചെയ്യുന്നു. അങ്ങനെ കൂടുതൽ ടൈം അവർ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ തുടങ്ങുകയും ഇപ്പോൾ ടിം ഒരുപാട് ഹാപ്പിയാണ്. ടിമ്മിന് മനസ്സിലായി മേരിയാണ് എൻ്റെ സോൾമേറ്റ്, ഞാൻ മേരിയുമായിട്ട് കല്യാണം കഴിക്കുന്നതായിരിക്കും ശരി. അങ്ങനെ ഒരു ദിവസം ടിം മേരിയെ പ്രപ്പോസ് ചെയ്യും. മേരി അതിന് സമ്മതിക്കുകയും ചെയ്യും. പിന്നീട് ടിം മേരീനെ കൊണ്ട് അവൻ്റെ വീട്ടിൽ പോകും എല്ലാവരെയും പരിചയപ്പെടുത്താൻ. ടിമ്മിൻ്റെ ഫാമിലിയിലുള്ളവർ മേരിയെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ആ നൈറ്റ് എല്ലാവരും ഒരുമിച്ച് ഡിന്നർ കഴിക്കാനിരിക്കുമ്പോൾ ടിം പറയും, ഞങ്ങൾ ഉടനെ തന്നെ കല്യാണം കഴിക്കാൻ പോവുകയാണ്. ഉടനെ തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വേറൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്. കാരണം മേരി പ്രഗ്നൻ്റ് ആണ്. ഇത് കേട്ട് ഫാമിലിയിലുള്ളവരെല്ലാവരും ഹാപ്പി ആകുകയും കുറച്ച് ദിവസം കഴിഞ്ഞ് അവർ കല്യാണം കഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ കല്യാണത്തിൻ്റെ ടൈമിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായി. ചെറിയ മഴയുണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്പീച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ തെറ്റിക്കുകയും ചെയ്തു. എന്നാൽ ടിം ടൈം ട്രാവൽ ചെയ്ത് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കുകയും ചെയ്തു. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് ടിമ്മിന് ഒരു ബേബി ഗേൾ ഉണ്ടാവുന്നു. ടിം കുഞ്ഞിനെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സമയം പൊക്കോണ്ടിരിക്കും. ഇതിൻ്റെ ഇടയിൽ ടിം ടൈം ട്രാവലിംഗ് ചെയ്യത്തേയില്ല. കാരണം ഇനി ടൈം ട്രാവൽ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ടിം ഒരുപാട് സന്തോഷത്തിലാണ്. ടിമ്മിൻ്റെ മകളുടെ ബർത്ത്ഡേ പാർട്ടിക്ക് എല്ലാവരും ഒരുമിച്ച് കൂടും. എന്നാൽ പാർട്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ടിമ്മിൻ്റെ സിസ്റ്ററും കൂടി വരാനുണ്ട്. അപ്പോഴാണ് ഡോർ ബെൽ അടിക്കുന്നത്. ടിം ഡോർ തുറക്കുമ്പോൾ അവിടെ സിസ്റ്റർ അല്ലായിരുന്നു, സിസ്റ്ററിന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു. ടിം ചോദിക്കും, സിസ്റ്റർ എവിടെ? അപ്പോൾ അവൻ പറയും, ഇന്നലെ രാത്രി അവൾ ഒരുപാട് മദ്യപിച്ചിട്ട് അവനുമായിട്ട് വഴക്കുണ്ടാക്കി കാറും എടുത്ത് പുറത്തേക്ക് പോയി. ഇത് കേട്ടപ്പോൾ ടിമ്മിന് ടെൻഷനായി. കാരണം അവൻ്റെ ജീവിതം മാത്രമായിരുന്നു അവൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയിൽ സിസ്റ്ററിൻ്റെ കാര്യങ്ങൾ നോക്കാനൊന്നും അവന് സമയം കിട്ടിയിരുന്നില്ല. അപ്പോഴാണ് അറിയുന്നത് ടിമ്മിൻ്റെ സിസ്റ്ററിന് ഒരു കാർ ആക്സിഡന്റ് പറ്റിയെന്ന്. ടിം ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ ചെല്ലുകയും സിസ്റ്ററിൻ്റെ ഫേസിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടായിട്ടുണ്ടാവും. ശരിക്കും അവളുടെ റിലേഷൻഷിപ്പിലെ പ്രോബ്ലം കാരണമാണ് അവൾക്ക് ഈ ഗതികേട് വന്നത്. അതുകൊണ്ടാണ് അവൾ ആൽക്കഹോൾ കൂടുതൽ കുടിക്കാൻ തുടങ്ങിയത്. ടിം ഇതെല്ലാം കണ്ട് ഒരുപാട് വിഷമിക്കുന്നു. പക്ഷെ അവൻ്റെ സിസ്റ്റർ പെട്ടെന്ന് തന്നെ റിക്കവറായി വീട്ടിലേക്ക് വരികയും ചെയ്യുന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങുകയും അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്റർ ടിമ്മിനോട് പറയും, എല്ലാ ഫാമിലിയിലും ഒരു ലൂസർ ഉണ്ടാവും, നമ്മളുടെ ഫാമിലിയിലെ ലൂസർ ഞാനാണെന്ന്. ടിം പറയും, അങ്ങനെ ഒന്നുമില്ല. അവസാനം ടിം അത് പറയും, നമ്മളുടെ ഫാമിലിയിൽ ഒരു സീക്രട്ട് പവർ ഉണ്ട് ടൈം ട്രാവലിംഗ് ചെയ്യാനുള്ളത്. ആദ്യമേ സിസ്റ്റർ അതൊന്നും വിശ്വസിക്കത്തില്ല. ടിം സിസ്റ്ററിനെ ഡാർക്ക് പ്ലേസിൽ കൊണ്ടുപോവുകയും എന്നിട്ട് അവളോട് പറയും എൻ്റെ കൈകൾ പിടിക്കാൻ. എന്നിട്ട് ടിം ആ ന്യൂ ഇയർ പാർട്ടിയിൽ കൊണ്ടുപോകും. അവിടെ വെച്ചായിരുന്നു അവളുടെ ബോയ് ഫ്രണ്ടിനെ ആദ്യമായിട്ട് അവൾ കാണുന്നത്. കാരണം അവളുടെ ബോയ് ഫ്രണ്ട് കാരണമാണല്ലോ അവൾക്ക് ഈ പ്രോബ്ലംസ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അവളോട് പറയുന്നു അവൻ്റെ അടുത്ത് പോകണ്ട എന്ന്. എന്നാൽ ആ ബോയ് ഫ്രണ്ട് ഒരു പ്ലേ ബോയ് ആയതുകൊണ്ട് അവൻ വേറൊരു പെൺകുട്ടിയുടെ അടുത്ത് പോയി സംസാരിക്കും. അത് ടിമ്മിൻ്റെ സിസ്റ്ററിന് ഇഷ്ടപ്പെടത്തില്ല. എന്നിട്ട് അവൾ നേരെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്ത് പോയി മുഖത്ത് ഒരു അടി വെച്ച് കൊടുക്കും. ബോയ് ഫ്രണ്ടിന് ഇതെന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് അവർ രണ്ടുപേരും തിരിച്ച് റിയൽ ടൈമിലേക്ക് വരും. റിയൽ ടൈമിൽ വരുമ്പോൾ ടിമ്മിൻ്റെ ഫ്രണ്ടായിരുന്നു അവളുടെ ബോയ് ഫ്രണ്ട്. ഇത് കണ്ട് ടിമ്മിന് ഒരുപാട് സന്തോഷം വരികയും ചെയ്യുന്നു. എന്നാൽ എല്ലാം കഴിഞ്ഞ് ടിം സ്വന്തം വീട്ടിലേക്ക് ചെല്ലുകയും അവിടെ മകളെ എഴുന്നേൽക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഇതൊരു ബോയ് ആണല്ലോ എന്ന്. കാരണം ടിം സിസ്റ്ററിന് വേണ്ടി പാസ്റ്റ് ചേഞ്ച് ചെയ്തപ്പോൾ അവൻ്റെ പാസ്റ്റും ചേഞ്ച് ആയിപ്പോയി. ഇത് ടിമ്മിന് ഒരുപാട് വിഷമം ഉണ്ടാക്കി. കാരണം അവൻ മകളുമായിട്ട് അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആയിരുന്നു. ഇത് ഫിക്സ് ചെയ്യണം എന്നോർത്ത് ടിം നേരെ അച്ഛൻ്റെ അടുത്ത് ചെല്ലും. അച്ഛൻ പറഞ്ഞു, ഇത് എനിക്ക് നേരത്തെ പറഞ്ഞു തരേണ്ടതായിരുന്നു. കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അതിനു മുമ്പെയുള്ള കാര്യങ്ങൾ നീ പാസ്റ്റിൽ പോയി ചേഞ്ച് ചെയ്താൽ തിരിച്ചു വരുമ്പോൾ നിന്റെ കുഞ്ഞ് വേറെ ആയിരിക്കുമെന്ന്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ടിം വീണ്ടും പാസ്റ്റിൽ പോയിട്ട് സിസ്റ്ററിനെ പഴയ പോലത്തെ അവസ്ഥയിലാക്കും. കാരണം അവനറിയാം സിസ്റ്റർ അവൻ്റെ ഫ്രണ്ടുമായിട്ട് ഇഷ്ടത്തിലാണെന്ന്. അതുകൊണ്ട് ആക്സിഡൻറ്റ് കഴിഞ്ഞ് ആ ഫ്രണ്ടുമായിട്ട് പിന്നെയും സ്നേഹത്തിലാക്കാൻ പറ്റുമെന്ന്. പിന്നീട് ടിമ്മിൻ്റെ ഫ്രണ്ടുമായിട്ട് സിസ്റ്റർ ഇഷ്ടത്തിലാകുകയും സിസ്റ്റർ വീണ്ടും ഹാപ്പി ആയിട്ട് ജീവിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് സമയം കഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ ടിമ്മിന് 2 കുട്ടികളായി. രണ്ടാമത്തെ ഒരു ആൺകുട്ടിയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ടിമ്മിനൊരു ഫോൺ വരികയും അങ്ങനെ ഇരിക്കെ ടിമ്മിനൊരു ഫോൺ കോൾ വരും. ടിമ്മിൻ്റെ അച്ഛന് ലാസ്റ്റ് സ്റ്റേജ് ക്യാൻസർ ആണ് എന്ന്, ഇനി കുറച്ച് ദിവസം മാത്രമേ അച്ഛന് ജീവൻ ഉണ്ടാവുകയുള്ളൂ എന്ന്. ടിം ഇത് കേട്ട് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലും. അച്ഛൻ പറയും, ഈ അസുഖം എൻ്റെ സ്മോക്കിംഗ് കാരണമാണ് ഉണ്ടായത്. എനിക്ക് വേണമെങ്കിൽ പാസ്റ്റിൽ പോയി സ്മോക്കിംഗ് നിർത്താമായിരുന്നു, ബട്ട് അങ്ങനെ ചെയ്താൽ നിങ്ങളുണ്ടാവില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പാസ്റ്റിൽ പോയിട്ട് സ്മോക്കിംഗ് നിർത്താഞ്ഞത്. ടിം പറയുന്നു, നമുക്ക് ഇപ്പോൾ വേണമെങ്കിലും പാസ്റ്റിൽ പോയി കുറച്ച് ശരിയാക്കാമെന്ന്. അപ്പോൾ അച്ഛൻ പറയുന്നു, ഇല്ല മോനെ, ചില കാര്യങ്ങൾ നമ്മളുടെ കൺട്രോളിലല്ല. എനിക്ക് ഈ ക്യാൻസറിനെ പറ്റി നേരത്തെ അറിയാമായിരുന്നു, ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യാതിരുന്നതാണ് എന്ന്. അച്ഛൻ ടിമ്മിനോട് ഒരു കാര്യം കൂടി പറയും, എല്ലാ ദിവസവും നീ നോർമലായിട്ട് തന്നെ ജീവിക്കണം, എല്ലാ ടെൻഷൻസും വിഷമങ്ങളും എല്ലാം അതുപോലെ തന്നെ നീ ജീവിക്കണം. എന്നിട്ട് ആ ജീവിച്ച സമയം വീണ്ടും ഒന്നുകൂടെ പോയി ജീവിക്കണം. അപ്പോൾ നിനക്ക് മനസ്സിലാവും ആ ടെൻഷൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സന്തോഷം എന്തുമാത്രം ഉണ്ടായിരുന്നു എന്ന്. ടിം അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാൻ തുടങ്ങി. ഒരു സിറ്റുവേഷൻസിനെ 2 പ്രാവശ്യം ജീവിക്കാൻ തുടങ്ങി. പക്ഷേ ജീവിതത്തിലെ ചില സമയം നമ്മൾ ഒരിക്കൽ മാത്രമേ ജീവിക്കാൻ ആഗ്രഹിക്കുള്ളൂ. അങ്ങനത്തെ ഒരു സമയമായിരുന്നു അച്ഛൻ മരിച്ച സമയം. എന്നാലും ടിം അച്ഛനെ എപ്പോഴൊക്കെ മിസ് ചെയ്യുവോ അപ്പോഴെല്ലാം പാസ്റ്റിലേക്ക് പോയി അച്ഛൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കും. അങ്ങനെ സമയം കടന്നുപോയി. ഒരു ദിവസം മേരി പറയുന്നു, നമുക്ക് ഒരു കുട്ടിയും കൂടി വേണമെന്ന്. എന്നാൽ ടിമ്മിനറിയാം ഒരു കുട്ടിയും കൂടി ആയിക്കഴിഞ്ഞാൽ പാസ്റ്റിൽ വീണ്ടും പോയി അച്ഛനോട് സംസാരിക്കാൻ പറ്റില്ല. എന്നാലും ടിമ്മിനും ഒരു കുട്ടിയും കൂടി വേണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ മേരി പ്രഗ്നൻ്റ് ആകുന്നു. മേരിയുടെ പ്രഗ്നൻസി സമയത്ത് തന്നെ ടിം അവസാനമായിട്ട് അച്ഛനോട് സംസാരിക്കാൻ വേണ്ടി പാസ്റ്റിലേക്ക് പോകുന്നു. എന്നിട്ട് അച്ഛനോട് കാര്യം പറയുന്നു, അച്ഛാ ഇനി എനിക്കിതുപോലെ വരാൻ പറ്റില്ല എന്ന്. എന്നിട്ട് അച്ഛനോട് ചോദിക്കുന്നു, എനിക്ക് അച്ഛന് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുവാണെങ്കിൽ അച്ഛൻ പറയും, ഞാൻ അതുപോലെ ചെയ്യാം. അപ്പോൾ അച്ഛൻ പറയുന്നു, എനിക്ക് പഴയ പോലെ ആ ചെറുപ്പകാലത്തിൽ നിന്റെ കൂടെ നടക്കണമെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും ടിമ്മിൻ്റെ ചെറുപ്പകാലത്തിലേക്ക് പോവുകയും ഒരുമിച്ച് ബീച്ചിൽ കൂടെ നടക്കുകയും സംസാരിക്കുകയും അങ്ങനെ നല്ല സമയം ചെലവഴിക്കുകയും ചെയ്യുന്നു. പിന്നീട് ടിം റിയൽ ടൈമിലേക്ക് തിരിച്ചു വരികയും ഇപ്പോൾ ടിമ്മും ഫാമിലിയും വളരെ ഹാപ്പിയാണ്. ടിം ഒരു മെസ്സേജ് പറയുന്നു, എല്ലാവരും പാസ്റ്റിലെ കാര്യങ്ങളോർത്ത് ടൈം ട്രാവൽ ചെയ്താണ് ജീവിക്കുന്നത്. ആരും പ്രസൻറ്റിനെ പറ്റി ചിന്തിക്കുന്നില്ല. എല്ലാവരും ഫ്യൂച്ചറിനെ പറ്റിയും പാസ്റ്റിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിച്ച് ജീവിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് പ്രസൻറ്റിൽ മാക്സിമം ഹാപ്പിയായിട്ട് ജീവിക്കുക. ഈ ഒരു മെസ്സേജ് തന്നുകൊണ്ട് ഈ സിനിമ കഴിയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യുക.